എത്ര എത്ര സാഗരങ്ങൾ. ഹായ് നന്മ world. Hi hi hi, good morning. Welcome to Ooty. Nice to meet you guys. നമ്മുടെ ഗ്യാസ് കിടപ്പുണ്ട്. ഓക്കെ, സെറ്റ് കേട്ടോ. ഇതുണ്ട് നമ്മൾ ഇതിനകത്താണ് ഗൈസ് മാവ് മാവ് പീച്ചേണ്ടത്. നോക്കിക്കാണെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചില്ലേ, ഹായ്, ഗുഡ് മോർണിംഗ് പൊന്നെ. Good morning, good morning, have a nice day guys. കണ്ടോ, എന്റെ ഇവിടെ കൈ തട്ടുന്നു guys. Good morning, good morning, love you ചില്ലേ. Very very good morning, have a nice day. സുപ്രഭാതം, പുലർക്കാല വന്ദനം. ഓക്കെ. ഹായ്. ഇടിയപ്പം ചില്ലിൽ പ്ലാ ലാസ്റ്റ് ഇടിയ ഇടിയായി പോകരുത്. അങ്ങനെയൊന്നും പറഞ്ഞ എനിക്കറിയില്ല ഗൈസ്. ഹായ്, ഇതാരാ വന്നേക്കുന്നേ? മുസാക്ക വന്നല്ലോ. Musakka, welcome back our channel. Musakka, നമ്മുടെ ഇടിയപ്പത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പകുതി മാവ് ഇതിനകത്തിരിക്കും. അതാണ് എനിക്ക് ഏറ്റവും പറ്റാത്തൊരു കാര്യം ഗൈസ്. എന്താ ഉണ്ടാക്കണേ ഇടിയപ്പം? ഏയ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്. എന്താ ഇനി ഇതിന് കറി? ഇതിന് കറി എന്നാണ്? കിഴങ്ങറി, ഗ്രീൻ പീസ് കറി, വെജിറ്റബിൾ കറി വെക്കില്ലേ നമ്മൾ, അത് അതാണ് നമുക്ക് കറി. നിങ്ങൾക്ക് എന്ത് കറിയാണ് ഇഷ്ടം? പിന്നെ മുട്ടക്കറിയൊക്കെ വെക്കാം കേട്ടോ. നമ്മളിവിടെ മുട്ട മേടിച്ചില്ലടാ. അപ്പം പിന്നെ വെജ് തന്നെ കറി ചേർണം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെജ് ആണ് സൂപ്പർ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു ദൈവമേ. നമ്മൾ നെക്സ്റ്റ് വെക്കാനുള്ളത് വെക്കുക, വീണ്ടും അതുപോലെ റെഡിയാക്കുക. Good morning, good morning, very good morning. Faisal, hi Faisu. ഏയ് ഇതിനകത്ത് മാവ് തീർന്നു ഗൈസ്. മാവ് തീർന്നു കാണത്തില്ല, പക്ഷെ ഇതെല്ലാം കൂടി ഉള്ളിൽ കയറും. കണ്ടോ, കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇതാണ് ഇതിന് കുഴപ്പം.